എന്നെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? മേഘയുടെ തീപ്പാറുന്ന നോട്ടത്തെ അഭിമുഖീകരിക്കാനാകാതെ ആദി വെന്തുരുകി നിന്നു. മേഘ, ഞാൻ ശബ്ദിക്കരുത്. 2 ദിവസത്തെ സമയം ചോദിച്ചു നീ വന്നത് നിന്റെ ഭാര്യയുടെ ചെക്കപ്പിനായിരുന്നു അല്ലേ? മേഘ പ്ലീസ്. ആദിയുടെ ശബ്ദം താന്നു. ഇനി നീ എന്തു പറഞ്ഞ് ന്യായീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്? നിന്റെ ഭാര്യയെ കണ്ടിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അകത്തുള്ളവൾ നിന്റെ ഭാര്യയാണെങ്കിൽ പിന്നെ ഞാൻ നിന്റെ ആരാണ്? മേഘ ആദിയുടെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു. മേഘയുടെ അധികാരമായുള്ള ചോദ്യം ചെയ്യൽ കണ്ടു ഒന്നും മനസ്സിലാകാതെ ശങ്കറും ഭാമയും പരസ്പരം നോക്കി. രംഗം വഷളാവുന്നത് കണ്ട് ശിവയും മൈഥിലിയും മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. എന്താ ഇവിടെ നടക്കുന്നത്? നിങ്ങളൊക്കെ ആരാണ്? ഭാമ ചോദിച്ചുകൊണ്ട് മേഘയുടെ അടുക്കിലേക്ക് ചെന്നു. ആരും ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ ശങ്കർ നേരെ ആദിയുടെ നേരെ തിരിഞ്ഞു. ഇവിടെ എന്താണ് നടക്കുന്നത് ആദി? കഥയറിയാതെ ആട്ടം കാണുന്നത് കൊണ്ട് ചോദിക്കുക. ഉത്തരമില്ലാതെ നിൽക്കുന്ന ആദിയെ കണ്ടപ്പോൾ ശങ്കറിന് ദേഷ്യം വന്നു. എന്തേലും ഒന്ന് വാ തുറന്ന് പറയടാ. ഇയാൾ വാ തുറക്കില്ല സർ. ഇങ്ങനെ ഒരു രംഗം സ്വപ്നത്തിൽ പോലും ഇയാൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ശങ്കറിനുള്ള മറുപടി പറഞ്ഞത് ശിവയായിരുന്നു. ഞാൻ ശിവ, ഈ നിൽക്കുന്നത് മേഘ, ഇത് മൈഥിലി. ഇവർ രണ്ടാളും എൻ്റെ അമ്മാവൻ്റെ മക്കളാണ്. ശിവ മേഘയെയും മൈഥിലിയെയും ശങ്കറിനും ഭാമക്കും പരിചയപ്പെടുത്തി കൊടുത്തു. സാറിൻ്റെ മകൻ ആദിയുടെ കൂടെ എഞ്ചിനീയറിംഗിന് പഠിച്ചതാണ് മേഘ. ജോലി ചെയ്യുന്നതും ഒരേ കമ്പനിയിൽ. അവർ തമ്മിൽ ഇഷ്ടത്തിലാണ്. ശങ്കറിൻ്റെയും ഭാമയുടെയും മുഖഭാവം മാറി. നിങ്ങൾ എന്താണ് പറഞ്ഞു വരുന്നത്? ഭാമ ചോദിച്ചിട്ടു. ഞാൻ സംസാരിച്ച് തീർന്നില്ല. ശിവ ഭാമയെ തടഞ്ഞു. ഒരവസരത്തിൽ വേർപിരിഞ്ഞ ഇവർ വീണ്ടും അടുപ്പത്തിലായി. ആ അടുപ്പത്തിൻ്റെ സ്വഭാവത്തിലും വ്യത്യാസം വന്നു. ഭാമയുടെയും ശങ്കറിൻ്റെയും മുഖത്ത് ഞെട്ടലുണ്ടായി. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അമ്മാവൻ്റെ മക്കളാണ് ഇവർ രണ്ടുപേരും. അമ്മാവൻ്റെ താല്പര്യപ്രകാരം ഞാനും മേഘയുമായുള്ള വിവാഹം അമ്മാവൻ ഉറപ്പിച്ചു. എന്നാൽ എല്ലാവരെയും ഒരുപോലെ അപമാനിച്ച് വിവാഹ ദിവസം ഇവൾ ഇവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ശങ്കറും ഭാമയും ആദിയെയും മേഘയും മാറി മാറി നോക്കി. മേഘയ്ക്ക് പറയാനും ന്യായീകരിക്കാനും വ്യക്തമായ കാരണമുണ്ടായിരുന്നു. ശിവ ഒന്ന് നിർത്തി. ശങ്കറും ഭാമയും ചോദ്യഭാവത്തിൽ ശിവയെ നോക്കി. മേഘ ഗർഭിണിയാണ്, അത് ഇവനും അറിയാം. ശിവയുടെ വെളിപ്പെടുത്തൽ കേട്ട് ശങ്കറും ഭാമയും നറുങ്ങി തരിച്ചു നിന്നു. ഇവൻ്റെ ഭാര്യയെന്ന് പറയുന്ന ആ പാവം പെണ്ണ് പറയുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 1.5 വർഷമായെന്ന്. അപ്പോൾ ഇവരോട് കാണിച്ച തെമ്മാടിത്തരത്തിന് എന്ത് പേരിട്ട് വിളിക്കണമെന്ന് നിങ്ങൾ തന്നെ പറ. നിങ്ങളുടെ മകനെ അന്ധമായി വിശ്വസിച്ചതിനുള്ള കൂലിയാണ് അവളുടെ വയറ്റിൽ കിടക്കുന്നത്. ഇവരുടെ ജീവിതം ബോധപൂർവം നിങ്ങളുടെ മകൻ നശിപ്പിച്ചതല്ലേ? അതിന് ഇവനെക്കൊണ്ട് സമാധാനം പറയിപ്പിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകൂ. ശിവ കടപ്പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഈ കേട്ടതൊക്കെ നേരാണോടാ? ശങ്കർ ആദിക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് ചോദിച്ചു. അച്ഛാ, ഞാൻ എന്നോട് ക്ഷമിക്കണം. ആദി പറഞ്ഞു മുഴുമിക്കുന്നതിന് മുമ്പ് തന്നെ ശങ്കറിൻ്റെ കൈ ആദിയുടെ കവിളത്ത് പതിഞ്ഞു. നീ ചെയ്തത് മാപ്പർഹിക്കാത്ത തെറ്റാണ്. നീ ഈ കുട്ടിയോട് മാപ്പ് പറഞ്ഞ അവൾക്കേറ്റ കളങ്കത്തിനും അവളുടെ വയറ്റിൽ വളരുന്ന നിന്റെ ചോരയ്ക്കും അത് പകരാവോ?
ഈ വീടിനകത്ത് നിന്നെ മാത്രം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു പാവം പെണ്ണുണ്ട്. അതും ഞങ്ങളല്ല, നീയായി തന്നെ കണ്ടെത്തിയ പെണ്ണ്. അതിലെന്തെങ്കിലും ആത്മാർത്ഥത നിനക്കുണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊന്നും ചെയ്യുമായിരുന്നോ? ശങ്കർ തൻ്റെ ആശങ്കയും അമർഷയും എല്ലാം പറഞ്ഞറിയിക്കുകയായിരുന്നു. മോളെ, നീ പറ, ഈ അച്ഛനും അമ്മയും മോളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? മോള് പറയുന്ന പോലെ ഞങ്ങൾ മോളെ സഹായിക്കാം. ഭാമ മേഘയുടെ കൈകൾ ചേർത്ത് പിടിച്ചിരുന്നു. മേഘയുടെ മുഖത്ത് നിസ്സംഗത നിറഞ്ഞു. എനിക്കൊരു ജീവിതം അച്ഛനും അമ്മയും നേടിത്തരാൻ ശ്രമിക്കുമ്പോൾ ഒന്നും അറിയാത്ത ഒരു പാവം പെണ്ണ്, ഉദരത്തിൽ അവൾ പേറുന്ന സ്വപ്നങ്ങളും എല്ലാം ചോദ്യചിഹ്നമായി മുന്നിൽ നിൽക്കുന്നു. അതും നിങ്ങളുടെ ചോരയല്ലേ? ആരെ തള്ളണം ആരെ കൊള്ളണമെന്ന് ഓർത്ത് വിഷമിക്കേണ്ട. പോകേണ്ടവൾ ഞാനാണ്. ഞാൻ ഒഴിഞ്ഞു പൊയ്ക്കോളാം. മേഘ ആദിയുടെ നേരെ തിരിഞ്ഞു. എങ്കിലും ആദി, എങ്ങനെ തോന്നിയിടാ എന്നോട് ഇങ്ങനെ ചെയ്യാൻ? നീയായിട്ട് എന്നെ തേടി വന്നതല്ലേ? നിനക്ക് എന്നെ മറക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ നിന്ന് കെഞ്ചിയതല്ലേ? മേഘ കരഞ്ഞ് കരഞ്ഞ് തളർന്ന് പിറകോട്ട് വീണു. അയ്യോ മേഘ! ശിവയും മൈഥിലിയും അവളെ താങ്ങി പിടിച്ചു. കുടിക്കാൻ ജ്യൂസുമായി ഉമറത്തേക്ക് വന്ന ആര്യ കണ്ടത് ബോധമറ്റി കിടക്കുന്ന മേഘയുടെ മുഖത്തേക്ക് വെള്ളം തെളിക്കുന്ന ശങ്കരനെയാണ്. അയ്യോ, എന്താ അച്ഛാ പറ്റിയത്? ആര്യ ഇറങ്ങി വന്നതും എല്ലാവരുടെയും മുഖത്ത് ഭീതിയായി. ഏയ് ഒന്നുമില്ല ആര്യ, ഇവൾക്ക് ഇടയ്ക്കിങ്ങനെ വരാറുള്ളതാണ്, താൻ പേടിക്കണ്ട, ശിവ പറഞ്ഞു. ആശുപത്രിയിൽ പോകണോ? ഭാമ ചോദിച്ചു. സാരമില്ല, ഞങ്ങൾ ഇറങ്ങുക, എന്തായാലും കാണേണ്ട ആളെ തന്നെ കണ്ടല്ലോ, മൈഥിലി പറഞ്ഞു. മേഘയെ താങ്ങി പിടിച്ച് കാറിലിരുത്തി. എടുത്ത വെള്ളം പോലും കുടിക്കാതെ പോവാണോ? ആര്യ പരിഭവത്തോടെ ചോദിച്ചു. ആരും അതിന് മറുപടി കൊടുത്തില്ല. ശിവ കാറിൽ കയറി. മേഘയുടെ ഒപ്പം മൈഥിലിയും കയറി. ആരും ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ആര്യയ്ക്ക് എന്തോ പന്തികേട് തോന്നി. അച്ഛൻ്റെ അമ്മയുടെ മുഖം മ്ലാനമാണ്. തന്നെ കണ്ടാൽ ഓടി വന്ന് വിശേഷം പറയുന്ന ഭാമയുടെ മുഖം ഇരുണ്ടിരിക്കുന്നു. നടക്കാൻ പാടില്ലാത്തതെന്തോ നടന്നതുപോലെ. അച്ഛനും അമ്മയ്ക്കും ഇത് എന്തു പറ്റി? ആര്യ ഭാമയുടെ കവിളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. എപ്പോഴും എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല മോളെ, ഭാമ അർത്ഥം വെച്ച് സംസാരിച്ചു. ഇനി എന്ന് ചെല്ലണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി ചെക്കപ്പ് വേണ്ടേ അമ്മേ? വേദനയും അസ്വസ്ഥതയും ഉണ്ടെങ്കിൽ ചെന്നാൽ മതി, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ അടുത്ത തിങ്കളാഴ്ച അഡ്മിറ്റാക്കാൻ ഡോക്ടർ പറഞ്ഞത്. മോള് ടെൻഷനാകേണ്ട, മോൾ ഒറ്റയ്ക്കല്ലല്ലോ, ഞങ്ങളെല്ലാവരും കൂടെയില്ലേ? വേദനയുടെ ഭാമ ആര്യയുടെ കവിളിൽ തലോടി. അച്ഛനും അമ്മയും ഒപ്പം ഉണ്ടാകുന്നത് എനിക്കറിയാം. എന്നാൽ ആദ്യേട്ടൻ നാളെ രാവിലെ തിരിച്ചു പോകാനിരിക്കുകയാണ്, ആര്യ പരിഭവത്തോടെ പറഞ്ഞു. അവൻ ഇനി എങ്ങും പോകില്ല. അവന് ഇങ്ങനെയൊരു ജോലിയും വേണ്ട. ജോലിക്ക് പോകാൻ നിർബന്ധമുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പോയി വരാൻ കഴിയുന്ന ജോലിക്ക് ഇവൻ ശ്രമിക്കട്ടെ. ആര്യയുടെ മുഖം തെളിഞ്ഞു. സത്യമാണോ അച്ഛാ? അച്ഛൻ പറഞ്ഞാൽ പിന്നെ ആദ്യേട്ടൻ എതിർക്കില്ല. അത് നടക്കില്ല അച്ഛാ. പെട്ടെന്നുള്ള ആദിയുടെ മറുപടി കേട്ട് ശങ്കറിന് കോപമടക്കാൻ കഴിഞ്ഞില്ല. നീ എങ്ങും പോകില്ല. ഇനി ഈ പടിയിറങ്ങിയാൽ എൻ്റെ സർവീസ് റിവോൾവർ എപ്പോഴും ഫുള്ളി ലോഡാണെന്ന് മോൻ അറിയാലോ. പോയിന്റ് ബ്ലാങ്കിൽ നിന്ന് ഷൂട്ട് ചെയ്താലും ആരും എന്നോട് ചോദിക്കാൻ വരില്ല.
ശങ്കറിൻ്റെ ഭാവമാറ്റം എല്ലാവരിലും ആശങ്കയുണ്ടാക്കി. ആര്യ ഒന്നും മനസ്സിലാവാതെ മൂന്നുപേരെയും നോക്കി. എന്താ അച്ഛാ, അച്ഛനെന്തേ പതിവില്ലാത്ത ഗൗരവം? ആദ്യേട്ടൻ ജോലിക്ക് പോയിക്കോട്ടെ. ആദ്യേട്ടൻ അച്ഛൻ പറഞ്ഞതിനോട് എതിർത്ത് പറയുമെന്ന് ഞാൻ ഊഹിച്ചു. ജോലി കഴിഞ്ഞിട്ടേ ഉള്ളൂ ആദ്യേട്ടൻ എന്തും. എന്തിന്, ഈ ഞാൻ പോലും. അപ്പോൾ പിന്നെ അച്ഛൻ ജോലി ഉപേക്ഷിക്കാൻ പറഞ്ഞാലുണ്ടാകുന്ന പുകില് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ആര്യയുടെ ശബ്ദത്തിൽ നിരാശ കലരുന്നത് ശങ്കർ ശ്രദ്ധിച്ചു. ഞാൻ തമാശ പറഞ്ഞതല്ല. ആദ്യം സംവേദിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായില്ലല്ലോ. അവൻ ഇത്ര സങ്കടം വരാം. ഈ ജോലിയെങ്കിൽ മറ്റൊന്ന്. അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഭാര്യയെയും കുടുംബത്തെയും മറന്നുള്ള ഉദ്യോഗം ഇവിടെ ആർക്കും വേണ്ട, ആർക്കും. നിനക്ക് ആവശ്യങ്ങൾ കൂടി വരികയല്ലേ മോളെ. ഇവന് ഓഫീസിൽ തിരക്കുള്ള ജോലിയാണെങ്കിൽ നീ വിളിച്ചാൽ കൂടി ഫോൺ എടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ ജോലി വേണ്ടെന്ന് വെക്കാനേ ശങ്കരേട്ടൻ പറയുന്നുള്ളൂ മോളെ. ഭാമ ശങ്കറിനെ അനുകൂലിച്ച് സംസാരിച്ചു. അച്ഛനും അമ്മയും വല്ലതും കഴിച്ചതാണോ? ആര്യ തിരക്കി. ഞങ്ങൾ കഴിച്ചതാണ്, ഇപ്പോൾ ഒന്നും വേണ്ട, മോള് പോയി വിശ്രമിച്ചോളൂ, ശങ്കർ പറഞ്ഞു. എല്ലാവരുടെയും മുഖത്തെ പിരിമുറുക്കം ആര്യ ശ്രദ്ധിച്ചു. തന്നിൽ നിന്ന് എന്തോ കാര്യമായി മറച്ചു വെക്കുന്നത് പോലെ ആര്യയ്ക്ക് തോന്നി. എങ്കിലും ഒന്നും ചോദിക്കാൻ നിൽക്കാതെ ആര്യ മുറിയിലേക്ക് പോയി. ആര്യ കട്ടിലേക്ക് പതിയെ കിടന്നു. അകാരണമായ ഭയം തന്നെ വന്ന് മൂടുന്നതായി അവൾക്ക് തോന്നി. കണ്ണുകൾ അടഞ്ഞു വന്നപ്പോഴാണ് വാതിൽ തുറന്ന് ആദി മുറിയിലേക്ക് വന്നത്. ആര്യയെ ഗൗനിക്കാതെ ആദി ഇട്ടിരുന്ന വേഷം മാറി കസേരയിലിരുന്നു. എന്താ ആദ്യേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എല്ലാവരും എന്നിൽ നിന്ന് എന്തേലും മറച്ചു വെക്കുവാണോ? ആര്യ പരിഭവത്തോടെ തിരക്കി. ആദി ആര്യയെ ഒന്ന് നോക്കി. എന്ത്? ഹേയ്, ഒന്നുമില്ല, ആദി പറഞ്ഞു. അല്ല, അച്ഛൻ ആദ്യമായിട്ടാണ് ആദ്യേട്ടനോട് ദേഷ്യപ്പെടുന്നത് കാണുന്നത്. അതും ജോലിക്ക് പോകേണ്ട എന്ന വിചിത്രമായ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്നു. ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയണ ആദ്യേട്ടൻ. ആദി ആര്യയെ ചോദ്യഭാവത്തിൽ നോക്കി. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആര്യ ചോദിക്കുന്നത് കേട്ടപ്പോൾ ആദി ഒന്ന് പതറി. പതിവില്ലാതെ കൂട്ടുകാർ ആദ്യത്തിനെ തിരക്കി വരുന്നു, അധിക നേരം നിൽക്കാതെ തന്നെ തിരിച്ചു പോകുന്നു. അതിനുശേഷമാണല്ലോ അച്ഛൻ ആദ്യേട്ടനോട് ദേഷ്യപ്പെട്ടത്. ആര്യയുടെ ചോദ്യം ചെയ്യൽ അസഹനീയമായി ആദിക്ക് തോന്നി. ഒന്ന് നിർത്തുന്നുണ്ടോ നീ? ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ അവിടെ തീർത്തോളാം. അച്ഛൻ്റെ കൂട്ട് നീയും ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ വരണ്ട. ആദിയുടെ വാക്കുകൾ കേട്ട് ആര്യയുടെ കണ്ണുകൾ നിറഞ്ഞു. ദേ നോക്ക്, നമുക്ക് ഈ വിഷയം വിടാം. കൂടുതലൊന്നും ആലോചിച്ച് തല പുണ്ണാക്കണ്ട, നീ റെസ്റ്റ് എടുക്ക്. ആദിക്ക് പിന്നെ അവിടെ ഇരിക്കാൻ തോന്നിയില്ല. ആര്യ കണ്ണുകൾ അടച്ചു കിടക്കുന്നത് കണ്ടപ്പോൾ ആദി മുറിവിട്ടു പോയി. ആര്യയുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞു. ഈ സമയത്ത് മറ്റെല്ലാം ഉപേക്ഷിച്ച് തൻ്റെ അടുത്ത് നിൽക്കേണ്ട ആളാണ് ഇപ്പോൾ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയത് ഓർത്തപ്പോൾ ആര്യയുടെ മനസ്സ് വിങ്ങി. ഡ്രിപ്പിട്ട് തളർന്നു കിടക്കുന്ന മേഘയെ ഒന്ന് നോക്കിയിട്ട് ശിവ വരാന്തയിലേക്ക് ഇറങ്ങി. അതൊരു ചെറിയ ആശുപത്രിയായിരുന്നു. അത്യാഹിത വിഭാഗത്തിലിരുന്ന ജൂനിയർ ഡോക്ടറിനെ കണ്ട് മൈഥിലി കാര്യങ്ങൾ വിശദീകരിച്ചു. ഈ ഡ്രിപ്പ് കൂടി കഴിഞ്ഞിട്ട് പോകാം. ലാസ്റ്റ് പീരിയഡ്സ് ഡേറ്റ് വെച്ച് നോക്കിയാൽ ഇപ്പോൾ 6 ആഴ്ചയാണ് പ്രഗ്നൻസി. അവിടെ വിശദമായി പരിശോധിക്കാനുള്ള സൗകര്യമില്ലാത്തതുകൊണ്ട് നിങ്ങളുടെ അടുത്തുള്ള നല്ല ഏതെങ്കിലും ഗൈനക്കോളജിസ്റ്റിനെ കാണുകയും ഹൃദയമിടിപ്പ് നോക്കാനുള്ള സ്കാനിങ് കൂടി ഉടൻ തന്നെ ചെയ്യണം.
ഡോക്ടർ പറയുന്നത് കേട്ട് മൈഥിലി തലയാട്ടി. വരാന്തയിൽ നിൽക്കുന്ന ശിവയെ കണ്ടതും മൈഥിലി അടുത്തേക്ക് പോയി. രണ്ടുപേരും ഒന്നും മിണ്ടാതെ കുറച്ചുനേരം നിന്നു. ഡോക്ടർ എന്തു പറഞ്ഞു മിലി? മൗനത്തെ ഭേദിച്ച് ശിവ ചോദിച്ചു. ഡ്രിപ്പ് കഴിഞ്ഞാൽ പോകാം ശിവേട്ട. പിന്നെ നാട്ടിലുള്ള നല്ലൊരു ഡോക്ടറിനെ കാണാനും സ്കാൻ ചെയ്യാനും പറഞ്ഞു. ശിവ ഒന്ന് മൂളി. മേഘയുടെ കാര്യം നമ്മൾ എങ്ങനെ പരിഹരിക്കും ശിവേട്ട? അച്ഛൻ ഇതുവരെ അവൾ ഗർഭിണിയാണെന്നറിയില്ല. അതും കൂടി അറിയുമ്പോൾ അച്ഛൻ്റെ അവസ്ഥ എനിക്ക് ഓർക്കാൻ വയ്യ. മൈഥിലി കൈ നെറ്റിൽ വെച്ചു. തൽക്കാലം അമ്മാവനൊന്നും അറിയണ്ട. മേഘ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ. യുക്തിപൂർവ്വം ഒരു തീരുമാനമെടുക്കാൻ അവൾക്ക് കഴിയട്ടെ. ശിവേട്ട. മൈഥിലി ശിവയുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്താടോ? ശിവ ചോദിച്ചു. എനിക്കാകെ ഭയമാകുന്നു ശിവേട്ട. എന്ത് വന്നാലും ശിവേട്ടനെ എനിക്ക് നഷ്ടപ്പെടരുത്. അത് എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. കൊച്ചുകുട്ടിയെപ്പോലെ നിന്ന് മൈഥിലി തേങ്ങി. ശേ, എന്താ ഇത്? താൻ കണ്ണു തുടച്ച് ആളുകൾ ശ്രദ്ധിക്കും. ശിവ മൈഥിലിയുടെ തോളിൽ തട്ടി. നിനക്ക് ഞാൻ മേഘയെ വിവാഹം കഴിക്കുമെന്ന് ഭയമുണ്ടോ? ശിവ ചോദിച്ചു. മൈഥിലി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. എങ്കിൽ കേട്ടോ, ഇനി എനിക്ക് ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് നിന്നോടൊപ്പമായിരിക്കും മിലി. ആരുടെയും യാചനയ്ക്ക് മുന്നിൽ ഈ വാക്ക് മാറില്ല. ശിവ മൈഥിലിയുടെ കണ്ണുകൾ നോക്കി. ഞാനും ഇപ്പോൾ നിന്റെ കൂടെ ജീവിക്കാൻ ഒരുപാട് കൊതിക്കുന്നുണ്ട് മിലി. മൈഥിലിയുടെ കണ്ണുകൾ തിളങ്ങി. ശിവ മൈഥിലിയുടെ കൈകൾ കോർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നമ്മൾ പിരിയുമെന്ന് നിനക്ക് ഭയമുണ്ടോ? ഇല്ല, ശിവേട്ടൻ എൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ ഒന്നിനെക്കുറിച്ചും എനിക്ക് ഭയമില്ല. ചേച്ചി ഇപ്പോൾ എങ്ങനെയുണ്ട്? മൈഥിലി ചോദിച്ചു. ഞാൻ കാരണം നിങ്ങൾ രണ്ടാളും നന്നായി ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ? നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചിട്ട് മേഘ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. ബുദ്ധിമുട്ടാണെന്ന് കരുതി തള്ളിക്കളഞ്ഞില്ലല്ലോ. മറുപടി പറഞ്ഞത് ശിവയാണ്. മേഘയ്ക്ക് ആശ്വാസം തോന്നുന്നുണ്ടെങ്കിൽ വീട്ടിൽ പോകാമെന്ന് ഡോക്ടർ പറഞ്ഞു. പോകാം, എനിക്കിപ്പോൾ കുഴപ്പമൊന്നും തോന്നുന്നില്ല. മേഘ, എനിക്ക് നിന്നോട് ഗൗരവമുള്ളൊരു കാര്യം പറയാനുണ്ട്. നീ ഞാൻ പറയുന്ന കാര്യം ഏത് രീതിയിൽ വ്യാഖ്യാനിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഒരു തീരുമാനം എടുത്തിട്ടേ നമ്മൾ ഈ ആശുപത്രി വിടൂ. എന്താ ശിവേട്ട? മേഘ ചോദിച്ചു. ആദ്യം ഒരു ഫ്രോഡാണെന്ന് നിനക്ക് മനസ്സിലാക്കിയാണല്ലോ. നിനക്ക് അബദ്ധം പറ്റിയെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അവൻ മനഃപൂർവ്വം നിന്നെ ചതിക്കുകയായിരുന്നു. അങ്ങനെ ചതിയനായ ഒരുത്തൻ്റെ കുഞ്ഞിനെ നിനക്ക് വേണോ മേഘ? മേഘ ഞെട്ടലോടെ ശിവയെ നോക്കി. മൈഥിലിയുടെ അവസ്ഥയും മറ്റൊന്നല്ലായിരുന്നു. ഞാൻ പറയുന്നത് ഈശ്വരൻ നിരക്കാത്തതാണെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ രണ്ടാളും ഒന്ന് ചിന്തിച്ചു നോക്ക്. മേഘ ഈ കുഞ്ഞിനെ പ്രസവിക്കാൻ ഒരുങ്ങിയ ആ കുഞ്ഞിനെ ചൂണ്ടിക്കാണിക്കാൻ ഒരു പക്ഷേ ഒരച്ഛനുണ്ടാകും. എന്നാൽ നിന്റെ സ്ഥാനം എന്താകും മേഘ? പിഴച്ചു പെറ്റവളെന്നാകില്ലേ? ഒരു ജീവനും എടുക്കാൻ നമുക്ക് അവകാശമില്ല. എന്നാൽ ഇവിടെ നമ്മൾ സ്വാർത്ഥരായേ പറ്റൂ. മേഘ ഒന്ന് ഓർക്കണം, അമ്മാവന് ഇപ്പോഴും ഈ കഥയൊന്നും അറിയില്ല. നീ ഗർഭിണി കൂടിയാണെന്നറിയുമ്പോൾ ആ പാവം മനുഷ്യൻ്റെ തകർച്ച പൂർണ്ണമാവും. നിന്നെ ഓർത്തുകൊണ്ട് ഒരുപാട് നീറുന്നുണ്ട് അദ്ദേഹം. ഇനിയും അദ്ദേഹത്തെ വിഷമിപ്പിക്കരുത്. ശിവ ഒന്ന് നിർത്തി. നീ ഒരു തീരുമാനം എടുത്താൽ അത് നമ്മൾ മൂന്ന് പേരുടെയും ഇടയിലായി ഒതുങ്ങും. ഉചിതമായ തീരുമാനം നീ എടുക്കണം മേഘ. ശിവയും മൈഥിലിയും മേഘയുടെ മറുപടിക്കായി കാത്തുനിന്നു.